اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പ്രവാചകരെ പരിഗണിച്ചത് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ, മറ്റു പ്രവാചകന്മാരിലേക്ക് ചേർത്ത് നോക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത പ്രാധാന്യം മനസ്സിലാവുള്ളൂ. ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക് ഫിർഔനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അള്ളാഹു തആല മൂസാ നബിയോട് പറഞ്ഞപ്പോ വളരെ ദ്രുതഗതിയിൽ സ്പീഡിൽ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം അതിനു വേണ്ടി തയ്യാറായപ്പോ അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നുണ്ട്, മൂസ നബിയെ, എന്തുകൊണ്ടാണ് വളരെ ധൃതിയിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോ മൂസാ നബി പറയുന്നുണ്ട്, വഅജിൽതു ഇലൈക, അള്ളാഹുവേ നിന്നിലേക്ക് ഞാൻ വളരെ പെട്ടെന്ന് വളരെ ഉളരിക്കൊണ്ട് തന്നെ നിന്നിലേക്ക് ഞാൻ വന്നത് റബ്ബി അള്ളാഹുവേ ലിത്തർളാ, നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് അള്ളാഹുവേ എനിക്ക് നിന്റെ തൃപ്തി വേണം എന്ന് ബഹുമാനപ്പെട്ട മൂസാ നബി അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മൂസാ നബി അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകരോട് അള്ളാഹു തആല പറഞ്ഞു, വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, വലസൗഫ യുഅതീക, ശേഷം നിങ്ങൾക്ക് ഞാൻ എന്റെ അനുഗ്രഹങ്ങൾ നൽകും, ഫതർളാ, നിങ്ങൾ അതുകൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്യും. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് തൃപ്തി അങ്ങോട്ട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇങ്ങോട്ട് തന്നു, ചോദിക്കാതെ തന്നെ തന്നു. വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, നിങ്ങളെ റബ്ബ് ശേഷം നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും, ഫതർളാ, നിങ്ങൾ അതുകൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്യും. മറ്റൊരു സമയത്ത് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, റബ്ബിശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി അള്ളാഹുവേ, ഇശ്റഹ് ലീ സുദ്രി, എന്റെ ഹൃദയത്തിനെ നീ വിശാലമാക്കണേ അല്ലാ എന്ന് മൂസാ നബി അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോ അള്ളാഹു താല മൂസാ നബിന്റെ ഹൃദയം വിശാലമാക്കി കൊടുത്തു. എന്നാൽ ചോദിക്കാതെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അലം നശ്റഹ് ലക സുദ്റക്, നബിയെ നിങ്ങളെ ഹൃദയം നമ്മൾ വിശാലമാക്കി തന്നില്ലയോ? ബഹുമാനപ്പെട്ട സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ വജ്അൽ ലീ ലിസാന സുദ്ഖിൻ ഫിൽ ആഖിരീൻ, പിൻഗാമികളിൽ എനിക്കൊരു സൽപ്പേര് നീ ഉണ്ടാക്കി തരണേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. ദുആ ചെയ്തിട്ടത് വാങ്ങി. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, വറഫഅനാ ലക ദിക്റക്, നബിയെ നിങ്ങളെ സ്മരണയെ നമ്മൾ ഉയർത്തിയിരിക്കുന്നു. ഈ ലോകത്തുനിന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് ഒരു സെക്കൻഡ് പോലും ഈ ഭൂമിയിൽ നിന്ന് ഒഴിവാകുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറും പ്രണയഭാജനത്തിന്റെ പേര് ഈ ലോകത്തിങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാ. ആലമുന്നാസൂത്തിന്റെ കണ്ണുള്ള മനുഷ്യരാകുന്ന നമുക്ക് പ്രവാചക പൂങ്കവന്റെ ആ സുന്ദരമായ പേര് അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നത് കേൾക്കാൻ കഴിയുന്നില്ല. നമ്മൾ അമ്മാറത്തും ലവ്വാമത്തും മുൽഹിമത്തുമാകുന്ന ഹൃദയത്തിന്റെ അമ്രാളുകൾ, ഹൃദയത്തിന്റെ രോഗങ്ങൾ നമ്മളെ സ്വാധീനിച്ചപ്പോ ആ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നമുക്ക് മുഴങ്ങി കേൾക്കുന്നില്ല. ബഹുമാന്യനായ കവി അമീർ ഖുസ്രു പറഞ്ഞ ഏറ്റവും സുന്ദരമായ ഒരു വാക്കുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കത്തുന്ന പ്രകാശ ദീപമാണെങ്കിൽ അനുരാഗികൾ അതിന് വലയം വെക്കുന്ന ഈയാം പാറ്റകളാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ കണ്ണിന് കുളിർമയേകുന്ന, ഹൃദയത്തിന് ശാന്തി നൽകുന്ന, ഹൃദയം നിറക്കുന്ന ഇഷ്ടിന്റെ ഏറ്റവും ഉന്നതമായ തലത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകർ ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുമ്പോ ലോകത്തുള്ള ആശിഖീങ്ങൾ മുഴുവൻ, പ്രവാചക സ്നേഹികൾ മുഴുവൻ ഈയാം പാറ്റകളെ പോലെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം അവസാനം ആ ഈയാം പാറ്റകൾ തങ്ങൾ കൊതിച്ചിരുന്ന ആ ഒരു തീയാകുന്ന ആ വിളക്കിലേക്ക് കരിഞ്ഞ് സ്വയം ഇല്ലാതെയാകുന്നത് പോലെ പ്രവാചക അനുരാഗികൾ ഹൃദയത്തിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയമങ്ങ് ഹൃദയത്തിലേക്ക് കൊണ്ടുപോയി ആ മദീനയിലങ്ങ് ലയിച്ച് സ്വയം ഇല്ലാതെയായി പോകുന്ന ഏറ്റവും സുന്ദരമായ അവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സുന്ദരമായ അവസ്ഥയിലേക്ക് വഴി നിർത്താൻ നമുക്ക് റബ്ബ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.